നമസ്കാരം. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് നടൻ mohanlal-ന് ക്ഷണം ലഭിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ നടൻ mohanlal-നെ നേരിട്ട് മോദി ക്ഷണിക്കുകയായിരുന്നു. എന്നാൽ പങ്കെടുക്കുന്നതിൽ mohanlal അസൗകര്യം പ്രകടിപ്പിച്ചു. വ്യക്തിപരമായ അസൗകര്യം കാരണം എത്താനാകില്ല എന്നാണ് mohanlal മോദിയെ അറിയിച്ചത്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനു ശേഷം ആദ്യമായാണ് ഒരു നേതാവ് തുടർച്ചയായി മൂന്നാമത് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. 72 മന്ത്രിമാരാണ് മോദിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. രാഷ്ട്രപതി ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ 8000-ലധികം പേർ പങ്കെടുത്തു. വിവിധ രാജ്യങ്ങളിൽ ഭരണാധികാരികൾക്കും മറ്റു അതിഥികൾക്കുമൊപ്പം സിനിമാ താരങ്ങളും പുതിയ parliamnet മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കാളിയായ 250 പേർക്കും സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി Sheikh Hasina, Republic of Seychelles vice president Ahmed Afif, മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു, ഷാറൂഖ് ഖാൻ, അക്ഷയ് കുമാർ, അനിൽ കുമാർ എന്നിവരും ചീഫ് ജസ്റ്റിസ് DY Chandrachud, Mukesh Ambani എന്നീ പ്രമുഖരും പങ്കെടുത്തു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യ മുന്നണിയുടെ തീരുമാനമനുസരിച്ച് ചടങ്ങിനെത്തിയിരുന്നു.